അടുത്ത ലക്ഷ്യം പാക് അധീന കാശ്മീർ എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കഴിഞ്ഞ ദിവസം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ, ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ആദ്യമായി ഇന്ത്യൻ ജനതയെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ആകാംക്ഷയോടുകൂടിയാണ് ലോകം കേട്ടത്. ലോക നേതാക്കളും ലോകം മുഴുവനും പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്ക് കാതോർത്തിരുന്നു. ഇത്രയും പ്രാധാന്യമുള്ള ഗൗരവമുള്ള ഒരു വേദിയിലാണ് ഇന്ത്യ പാക് അധീന കാശ്മീരിനെ കുറിച്ച് മാത്രം പാകിസ്ഥാനോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത്. പാകിസ്ഥാനുമായി ഒരു ചർച്ചയ്ക്കും ഇന്ത്യ തയ്യാറല്ല. പാകിസ്ഥാനുമായി അഥവാ ചർച്ച നടത്തുന്നുണ്ടെങ്കിൽ അത് രണ്ടേ രണ്ട് വിഷയത്തിൽ മാത്രം. ഒന്ന് പാകിസ്ഥാന്റെ ഭീകരവാദം, മറ്റൊന്ന് പാക് അധീന കാശ്മീർ. കഴിഞ്ഞ എത്രയോ കാലങ്ങളായി ഇന്ത്യ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു സ്വപ്നമാണ് പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കുക എന്നുള്ളത്. മൂന്നാം തവണ അധികാരത്തിലെത്തിയ മോദി തന്റെ ഈ അവസരത്തിൽ പാക് അധീന കാശ്മീരിനെ തിരിച്ചു പിടിക്കുമെന്ന് തന്നെയാണ് ഓരോ ഭാരതീയനും കരുതുന്നത്. അതിന്റെ തുടക്കമാണ് പഹൽഗാമിനുള്ള തിരിച്ചടിയിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ നടത്തിയത്. പാക് അധീന കാശ്മീരിനുള്ളിൽ നിരവധി ഭീകരത്താവളങ്ങളുണ്ടെന്നും ഭീകരന്മാരുടെ പ്രധാനപ്പെട്ട സങ്കേതം പാക് അധീന കാശ്മീരാണെന്നും ലോകത്തിനെ അറിയിക്കാൻ ഇന്ത്യക്ക് ഈ ഓപ്പറേഷനിലൂടെ സാധിച്ചു. പാക് അധീന കാശ്മീരിലെ പ്രധാനപ്പെട്ട പല ഭീകര കേന്ദ്രങ്ങളെയും ഇതിനകം തന്നെ ഇന്ത്യ ആക്രമിച്ച് തകർത്തിരിക്കുന്നു. ഇനി ഇന്ത്യയുടെ ലക്ഷ്യം ഒരാക്രമണത്തിലൂടെ പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കുക എന്നുള്ളതാണ്. നിലവിൽ പാക് അധീന കാശ്മീരിലെ നിരവധി ഭീകര കേന്ദ്രങ്ങൾ ഛന്ന ഭിന്നമായിരിക്കുന്നു. ഇന്ത്യയുടെ ഒരു ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല പാക് അധീന കാശ്മീരിലെ ഭീകര സംഘത്തിന്. പാക് അധീന കാശ്മീരിലെ ജനങ്ങളിൽ വലിയൊരു വിഭാഗം ഇന്ത്യയോടൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നവരാണ്. അതേസമയം അവിടെ സർക്കാരിനേക്കാൾ, പാകിസ്ഥാൻ ഭരണകൂടത്തെക്കാൾ പിടിമുറുക്കിയിരുന്നത് ഭീകരന്മാരാണ്. ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തോയ്ബയുടെയും ഒക്കെ നിരവധി ക്യാമ്പുകൾ, ട്രെയിനിങ് സെന്ററുകൾ പാക് അധീന കാശ്മീരിന്റെ വിവിധ കേന്ദ്രങ്ങളിലുണ്ടായിരുന്നു. അവയൊക്കെ തന്നെ ഇപ്പോൾ ചാരമായിരിക്കുന്നു, നിഷ്പ്രഭമായിരിക്കുന്നു. ഇപ്പോൾ അവിടെ ജനങ്ങളാണ് തീരുമാനിക്കുന്നത് പാക് അധീന കാശ്മീരിന്റെ മനസ്സ്. അവിടുത്തെ ജനങ്ങൾ 90% ഇന്ത്യയോടൊപ്പം ചേരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇന്ത്യ ഈ ഒരു അവസരത്തിന് വേണ്ടിയാണ് കാത്തിരുന്നത്. കാരണം ഒരാക്രമണത്തിലൂടെ അല്ലെങ്കിൽ യുദ്ധത്തിലൂടെ പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കാൻ ഇന്ത്യ ആഗ്രഹിച്ചിരുന്നില്ല. അവസരം വരുമ്പോൾ ആ അവസരം മുതലെടുത്തുകൊണ്ട് പാക് അധീന കാശ്മീരിലേക്ക് തങ്ങളുടെ ഓപ്പറേഷൻ നടത്തുക എന്നതായിരുന്നു ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുള്ള അവസരം പാകിസ്ഥാൻ തന്നെ ഒരുക്കി തന്നു. പഹൽഗാമിലേക്ക് ഭീകരാക്രമണം നടത്തി 26 പേരുടെ ജീവനെടുത്ത ഭീകരന്മാർ അവസാനമായി ട്രെയിനിങ് പൂർത്തീകരിച്ചതും ഒളിവിൽ കഴിഞ്ഞതും പാക് അധീന കാശ്മീരിലായിരുന്നു. ഇതും ഇന്ത്യക്ക് വലിയൊരു സഹായകമായി. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചപ്പോൾ തന്നെ ഇന്ത്യ പ്രധാനമായും ലക്ഷ്യമിട്ടത് പാകിസ്ഥാനിലെ കറാച്ചിയിലും റാവൽപിണ്ടിയിലും ഒക്കെയുള്ള കറാച്ചിയിലും റാവൽപിണ്ടിയിലുമൊക്കെയുള്ള ഭീകര ക്യാമ്പുകളാണെങ്കിലും ഏറ്റവും അധികം ഇന്ത്യ ആക്രമിച്ചത് പാക് അധീന കാശ്മീരിനുള്ളിലെ ഭീകര ക്യാമ്പുകളായിരുന്നു. അതിന് പിന്നിൽ ഇന്ത്യക്ക് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. അത് മറ്റൊന്നുമായിരുന്നില്ല, പാക് അധീന കാശ്മീരിനെ POKയെ ഇന്ത്യയോടൊപ്പം അധികം വൈകാതെ ചേർക്കുക. പുതിയ പാർലമെന്റ് മന്ദിരം ഉണ്ടാക്കിയപ്പോൾ തന്നെ ആ പാക് അധീന കാശ്മീരിൽ നിന്നുള്ള പാർലമെന്റ് അംഗങ്ങൾക്ക് വേണ്ടി കസേരകൾ പോലും ഒഴിച്ചിട്ടതാണ് ഇന്ത്യൻ ഭരണകൂടം. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്ത്യയുടെ ഭരണകൂടത്തിനും കൃത്യമായി അറിയാമായിരുന്നു, അധികം വൈകാതെ പാക് അധീന കാശ്മീർ ഇന്ത്യയോടൊപ്പം ചേരും. അവിടെ നിന്നുള്ള പാർലമെന്റ് അംഗങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിൽ ഉണ്ടാകും. അത് തന്നെയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഏറ്റവും പ്രധാനമായ ഒരു കാര്യം കൂടി പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനത്തോടു കൂടി തന്നെ പാകിസ്ഥാൻ ഇന്ത്യ കൊടുത്ത മെസ്സേജാണ്, ഞങ്ങൾ POKയെ ലക്ഷ്യം വെക്കുന്നു, ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം POK ആണ്, ഇനി ഒരു ആക്രമണം ഉണ്ടായാൽ ഞങ്ങൾ POKയെ ആക്രമിച്ച് തകർക്കും. ഒരു തരത്തിലുള്ള പ്രതിഷേധവുമില്ലാതെ, ഒരു തരത്തിലുള്ള എതിർപ്പുകളുമില്ലാതെ POKയെ നിഷ്പ്രയാസം ഇന്ത്യക്കൊപ്പം ചേർക്കും. അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതിനുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഇന്ത്യ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. POKയിലെ ജനങ്ങൾ ഇപ്പോൾ ഭീകരന്മാർക്കെതിരെ, പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭമാണ് ആരംഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പാകിസ്ഥാനിൽ എങ്ങും, പാകിസ്ഥാനിലുടനീളം ഭരണകൂടത്തിനെതിരെയുള്ള, പാകിസ്ഥാൻ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ ആർത്തിരമ്പുകയാണ്. അത് ബലൂചിസ്ഥാനിലായാലും സിന്ധ് പ്രവിശ്യയിലായിരുന്നാലും പഷ്തൂൺ മേഖലയിലായിരുന്നാലും ഒക്കെ തന്നെ വിവിധയിടങ്ങളിൽ പ്രാദേശിക വിഘടനവാദികൾ, പ്രാദേശിക വിമത സംഘടനകൾ, സായുധ സംഘടനകൾ പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ വലിയ പ്രക്ഷോഭം നടത്തുന്നു. കഴിഞ്ഞ ദിവസമാണ് BLA പറഞ്ഞത്, പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ഇന്ത്യക്കൊപ്പം ചേരാൻ തയ്യാറാണെന്ന് BLA പറയുന്നു. ഇന്ത്യ ഒന്ന് കൂടെ നിന്നാൽ മതി, പാകിസ്ഥാനെ ആക്രമിച്ച് തോൽപ്പിച്ച് ഇന്ത്യയുടെ കയ്യിൽ തരാമെന്നാണ് BLA പറയുന്നത്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ വലിയൊരു ഭൂപ്രദേശത്ത് താലിബാന്റെയും BLAയുടെയും സംയുക്ത സൈന്യം ആക്രമണം നടത്തി ആ മേഖല പിടിച്ചെടുത്തു. താലിബാന്റെ സൈന്യത്തിന് സാമ്പത്തികവും സായുധവുമായ സഹായം ചെയ്യുന്നത് ഇന്ത്യയാണെന്നാണ് പാകിസ്ഥാന്റെ ആരോപണം. BLAയെ വളർത്തി പാകിസ്ഥാനെതിരെയുള്ള ആക്രമണത്തിന് തയ്യാറാക്കിയത് ഇന്ത്യയാണെന്നാണ് പാകിസ്ഥാന്റെ ആരോപണം. സമാനമായ ഒരു പ്രാദേശിക സംഘർഷം പാക് അധീന കാശ്മീരിലും രൂപപ്പെട്ടു വരുന്നു. പാക് അധീന കാശ്മീരിൽ സർക്കാരിനെതിരെയുള്ള വലിയ പ്രക്ഷോഭം രൂപപ്പെട്ടിരിക്കുന്നു. അത് ബലൂച് വിമോചനം പോലെ, സിന്ധ് വിമോചനം പോലെ POK വിമോചനവും അധികം വൈകാതെ ഉണ്ടാകും. ഇപ്പോൾ നടന്ന ഈ പഹൽഗാമിലെ ആക്രമണം POKയുടെ മോചനത്തിന് കാരണമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു, POKയിൽ മാത്രമേ പാകിസ്ഥാനുമായി ഇനി ചർച്ചയുള്ളൂ. POK ഇന്ത്യയുടേതാണ്, POK നമ്മുടെ സ്വപ്നമാണ്.
നേരത്തെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ വളരെ ഗൗരവമുള്ള വളരെ നിർണായകമായ ഒരു പ്രതികരണമുണ്ടായിരുന്നു. എന്ന് POK ഇന്ത്യയോടൊപ്പം ചേരുമോ അതിനുശേഷം മാത്രമേ തനിക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുകയുള്ളൂ. കാരണം തന്റെ സ്വപ്നമാണ് POK ഇന്ത്യയോടൊപ്പം ചേരുക എന്നുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറഞ്ഞിരുന്നു, POKയിലെ ജനങ്ങൾ ഒരു സ്വപ്നം കാണുകയാണ്, ഇന്ത്യയോടൊപ്പം ചേരുന്ന ആ ഒരു കാലത്തെ സ്വപ്നം. ഇപ്പോൾ അവർ അനുഭവിക്കുന്നത് കൊടിയ ദുരിതമാണ്. പാകിസ്ഥാൻ സൈന്യം അവരെ രണ്ടാം കിട പൗരന്മാരെ കാണുന്നു. ലഷ്കർ ഇ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഒക്കെ കേന്ദ്രമായി POK മാറ്റിയിരിക്കുന്നു. എവിടെയോ ഉള്ള ഹമാസിന്റെ ഭീകരന്മാരെ വിളിച്ചു വരുത്തി, ക്ഷണിച്ചു വരുത്തി POKയിൽ സൽക്കരിക്കുന്നു. POKയെ ഹമാസിന്റെ കൂടി കേന്ദ്രമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഈ കൊടിയ ദുരിതത്തിൽ നിന്ന് POKയിലെ ജനങ്ങളെ സംരക്ഷിക്കണം. അവർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഇന്ത്യയുടെ ഭരണത്തിന് കീഴിൽ വരാനാണ്. ആ ജനതയെ ഇന്ത്യയോടൊപ്പം ചേർക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിക്കുക. കാരണം പ്രധാനമന്ത്രി ഇത് പറയുമ്പോൾ നമുക്കറിയാം, പൗരത്വ നിയമം വിജയിപ്പിച്ചെടുത്ത പ്രധാനമന്ത്രി, എത്രയോ പറഞ്ഞ വാക്കുകളെല്ലാം പൂർത്തീകരിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വാഗ്ദാനമായിരുന്നു POKയെ ഇന്ത്യയോടൊപ്പം ചേർക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസത്തെ ലോകത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ ആ പ്രസംഗത്തിലും POKയുടെ കാര്യം എടുത്തു പറയുന്നതിലൂടെ തങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് ഉറക്കെ പറയുകയാണ് ഇന്ത്യ. പാകിസ്ഥാന് ഇന്ത്യ കൊടുക്കുന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഇത്.